നമസ്കാരം, ഞാൻ Doctor Sachin Joseph, Kochi Medical Trust ഹോസ്പിറ്റലിലെ യൂറോളജിസ്റ്റ്. ഇന്ന് നാം സംസാരിക്കുന്നത് ബ്ലാഡർ ക്യാൻസറിനെ പറ്റിയാണ്. ഈ Bladder Cancer ഉണ്ടാവാനുള്ള റിസ്ക് ഫാക്ടേഴ്സ് എന്ന് പറയുമ്പോൾ, ഒന്ന്, നമുക്ക് പ്രായം കൂടുന്നതനുസരിച്ചിട്ട് Bladder Cancer ഉണ്ടാവാനുള്ള സാധ്യതകൾ കൂടുന്നു. രണ്ട്, സ്മോക്കിംഗ്. സ്മോക്കിംഗ് ഉള്ള ആളുകളിൽ സ്മോക്കിംഗ് ഇല്ലാത്ത ആളുകളേക്കാൾ പതിന്മടങ്ങ് സാധ്യത കൂടുതലാണ് Bladder Cancer ഉണ്ടാകുവാൻ വേണ്ടിയിട്ട്. മൂന്നാമത്തെ റിസ്ക് ഫാക്ടർ എന്ന് പറയുന്നത് അനലിൻ ഡൈ എക്സ്പോഷർ ആണ്. ഒന്ന്, നമ്മുടെ ഹെയർ ഡൈ ഉപയോഗിക്കുന്ന ആളുകളിൽ, ചില സിന്തറ്റിക് ഡൈസ് ഉപയോഗിക്കുന്ന ആളുകളിൽ നമുക്ക് ബ്ലാഡർ ക്യാൻസേഴ്സ് കൂടുതലായിട്ട് കാണപ്പെടുന്നു. ഇനി അതല്ലാതെ ഇൻഡസ്ട്രിയൽ എക്സ്പോഷർ, പെയിൻറ്റിലൂടെ അല്ലെങ്കിൽ ടെക്സ്റ്റൈൽ ഡൈയിലൂടെ, ലെതർ ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ, റബ്ബർ ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ, ഇങ്ങനെയുള്ള ആളുകളിൽ അനലിൻ ഡൈ എക്സ്പോഷർ വരുന്നതിലൂടെ ബ്ലാഡർ ക്യാൻസറിൻ്റെ ഇൻസിഡൻസ് കൂടുതലായിട്ട് കാണപ്പെടുന്നുണ്ട്. വെള്ളം കൂടുതൽ കുടിക്കാതെ യൂറിൻ വളരെ കോൺസെൻട്രേറ്റഡ് ആയിട്ടിരിക്കുമ്പോൾ നമുക്ക് ബ്ലാഡർ ക്യാൻസറിൻ്റെ സാധ്യതകൾ കൂടാനുള്ള റിസ്ക് ഉണ്ടെന്നുള്ളത് പഠനങ്ങൾ തെളിയിക്കുന്നു. സാധാരണ ജനങ്ങളിൽ മെയിൽ ഫീമെയിൽ ഇൻസിഡൻസ് നോക്കുകയാണെങ്കിൽ പുരുഷന്മാർക്ക് സ്ത്രീകളേക്കാൾ four to five times risk കൂടുതലാണ് Bladder Cancer ഉണ്ടാകാൻ വേണ്ടിയിട്ട്. ഈസ്ട്രജൻ്റെ ലെവലും ബ്ലാഡർ ക്യാൻസറുമായിട്ട് ഒരു കാര്യമായിട്ടുള്ളൊരു ബന്ധമുള്ളതായിട്ട് ഇതുവരെ ഒരു പഠനവും സ്ഥിരീകരിച്ചിട്ടില്ല. പക്ഷേ യൂഷ്വലി മെനോപോസ് ആവും, സ്ത്രീകൾ പ്രായമാകുമ്പോഴാണല്ലോ മെനോപോസ് ഉണ്ടാവുന്നത്. അപ്പോൾ മെനോപോസൽ പ്രായമാകുമ്പോൾ സ്ത്രീകളിൽ ചെറു പ്രായത്തിലുള്ള ആളുകളെക്കാളും ഇൻസിഡൻസ് കൂടുതലാണ്. അത് പുരുഷന്മാരിലുള്ള പോലെ തന്നെ. ഇപ്പോൾ ഈസ്ട്രജൻ്റെ ലെവലുമായിട്ട് അതിനൊരു കണക്ഷൻ പഠനങ്ങൾ സ്ഥിരീകരിച്ചിട്ടില്ല. സ്ത്രീകളിൽ കൂടുതലായിട്ടും ഈ പുക പുകയെന്ന് പറയുമ്പോൾ പാസീവ് സ്മോക്കിംഗ് ഉണ്ടല്ലോ, അപ്പം അങ്ങനെയുള്ളൊരു കാര്യവും സ്മോക്ക് എക്സ്പോഷർ വരുമ്പോൾ അതിനു അതിലൂടെ ബ്ലാഡറിൻ്റെ ക്യാൻസർ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലുണ്ട്. ക്രോണിക് യൂറിനറി ഇൻഫെക്ഷൻസ് ഉണ്ടാവുന്ന ആളുകളിൽ മൂത്രസഞ്ചിയിലെ ക്യാൻസേഴ്സ് സാധ്യത കൂടുതലാണ് എന്ന് പഠനങ്ങൾ കാണിക്കുന്നുണ്ട്. സ്ത്രീകളിൽ പുരുഷന്മാരെ അപേക്ഷിച്ച് മൂത്രത്തിൽ ഇൻഫെക്ഷൻ ഉണ്ടാകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. പക്ഷേ എന്നിരുന്നാലും ഇത് വളരെ മേജറായിട്ടുള്ളൊരു റിസ്ക് ഫാക്ടറായിട്ട് കാണുന്നില്ല. ബാക്കിയുള്ള മറ്റ് റിസ്ക് ഫാക്ടേഴ്സിനെ കമ്പയർ ചെയ്യുമ്പോൾ ഇത് വളരെ താഴെയാണ് ഇതിൻ്റെ ഇതുമൂലമുള്ളൊരു Bladder Cancer ഉണ്ടാകാനുള്ള സാധ്യത നമ്മൾ കാണുന്നത്. ഇൻഫെക്ഷൻസ് കറക്റ്റായിട്ട് ട്രീറ്റ് ചെയ്യുക, മൂത്രത്തിലെ ഇൻഫെക്ഷൻസ് കറക്റ്റായിട്ട് ട്രീറ്റ് ചെയ്യുക, ആവശ്യത്തിന് ഹൈഡ്രേഷൻ, വെള്ളം നന്നായിട്ട് കുടിക്കുക, ഈ രണ്ട് കാര്യങ്ങളാണ് മെയിനായിട്ട് ശ്രദ്ധിക്കാനുള്ളത്. ഏറ്റവും കോമൺ ആയിട്ട് നമ്മൾ കാണുന്ന സിംറ്റം എന്ന് പറയുന്നത് മൂത്രത്തിൽ രക്തം പോവുക എന്നുള്ളൊരവസ്ഥയാണ്. ഇപ്പോൾ മൂത്രത്തിൽ രക്തം പോകുന്ന പോകുക എന്നുള്ളൊരവസ്ഥ ഉണ്ടെങ്കിൽ നമ്മൾ അടുത്ത സ്റ്റെപ്പ് എന്നുള്ള രീതിയിൽ സ്കാനിങ്ങിലേക്ക് നമ്മൾ നിർദ്ദേശിക്കുന്നു. യൂഷ്വലി അൾട്രാസൗണ്ടിൽ നമുക്ക് കാണാൻ പറ്റാറുണ്ട്. ചില സാഹചര്യങ്ങളിൽ അൾട്രാസൗണ്ട്സിൽ ഇത് മിസ്സാവാം. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമ്മളൊരു സി ടി സ്കാൻ എന്നുള്ളൊരു ടെസ്റ്റിലൂടെയാണ് ഈ ട്യൂമറിൻ്റെ ഡയഗ്നോസിസ് നമ്മൾക്ക് സ്ഥിരീകരിക്കാൻ പറ്റുന്നത്. ഇതല്ലാതെ യൂറിൻ സൈറ്റോളജി എന്ന് പറഞ്ഞൊരു ടെസ്റ്റ് ഉണ്ട്. രാവിലെ നമ്മൾ ഒഴിക്കുന്ന യൂറിൻ്റെ സാമ്പിൾ കളക്ട് ചെയ്തിട്ട് സൈറ്റോളജി എന്ന് പറഞ്ഞ ടെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് അതിലൂടെ നമുക്ക് ഇതിൻ്റെ മൂത്രസഞ്ചിയിലെ ക്യാൻസറിൻ്റെ പോസിബിലിറ്റി ഉണ്ടോ എന്നുള്ളത് കണ്ടുപിടിക്കാൻ പറ്റുന്നുണ്ട്. ഇനി ഈ ടെസ്റ്റുകളിൽ ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പ് ബയോപ്സി എന്നുള്ളതാണ്. ബയോപ്സി എന്ന് പറയുമ്പോൾ നമ്മൾ മൂത്രസഞ്ചിയിൽ ഒരു ക്യാമറ കടത്തി, സിസ്റ്റോസ്കോപ്പി എന്ന് പറയും, ക്യാമറ കടത്തി ആ ട്യൂമർ കണ്ട് അത് നീക്കം ചെയ്യുന്നു. ഈ ബയോപ്സി ഡയഗ്നോസ്റ്റിക് ആവാം, അതല്ലെങ്കിൽ ചിലപ്പോൾ ക്യൂറേറ്റീവും ആവാം. അതായത് നമ്മൾ ഒരു ട്യൂമർ കണ്ടുപിടിച്ചാൽ ആ ട്യൂമർ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ അവിടെ നിന്ന് റിസെക്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. ഈ റിസെക്ഷൻ നമുക്ക് ഒരു ഇലക്ട്രോ കോട്ടറി ഉപയോഗിച്ചോ അതല്ലെങ്കിൽ ഒരു ലേസർ ഉപയോഗിച്ചിട്ടോ നമുക്ക് ചെയ്യാവുന്നതാണ്. ഈ ട്യൂമർ റിസെക്ട് ചെയ്ത് മാറ്റിയ ശേഷം അത് പെത്തോളജി സ്റ്റഡിക്ക് വിടുന്നു. ആ പെത്തോളജിസ്റ്റാണ് അത് നോക്കിയിട്ട് ക്യാൻസർ ആണോ അതോ ക്യാൻസർ അല്ലാത്തൊരു തടിപ്പാണോ എന്നുള്ളത് സ്ഥിരീകരിക്കുന്നത്. ആ പെത്തോളജി ഡയഗ്നോസിസ് വന്നു കഴിയുമ്പോഴാണ് നമുക്ക് മൂത്രസഞ്ചിയിലെ ക്യാൻസർ എന്നുള്ള കാര്യം നമുക്ക് സ്ഥിരീകരിക്കാൻ പറ്റുന്നത്. ഇനി ഇതല്ലാതെ കൂടെ കൂടെ മൂത്രം ഒഴിക്കാനുള്ള ടെൻഡൻസി ഉണ്ടാവുക, അല്ലെങ്കിൽ മൂത്രം ഒഴിക്കുമ്പോൾ ചുടിച്ചിലുണ്ടാവുക, ചിലപ്പോൾ മൂത്രം ഒഴിക്കുമ്പോൾ തടസ്സം ഉണ്ടാവുക, ഇങ്ങനെയുള്ള സിംറ്റംസും ഈ Bladder Cancer എന്നൊരവസ്ഥ കൊണ്ടിട്ട് നമുക്ക് ഉണ്ടാകാവുന്നതാണ്. ഏറ്റവും കോമണായി സ്ത്രീകളിൽ ബ്ലഡ് വരുന്ന അവസ്ഥ എന്ന് പറയുന്നത് മൂത്രത്തിലെ ഇൻഫെക്ഷൻ കൊണ്ടിട്ടാണ്. നമ്മൾ കോമൺ ആയിട്ട് കാണുന്ന ഒരവസ്ഥ അതാണ്. സ്ത്രീകൾ ബ്ലഡ് പോകുമ്പോൾ അതിൻ്റെ കാരണമായിട്ട് നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത് മൂത്രത്തിലെ ഇൻഫെക്ഷനാണ്. ചില സാഹചര്യങ്ങളിൽ ബ്ലാഡറിൽ തന്നെ വലിയ കല്ലുകൾ കാണപ്പെടുന്നു. അപ്പോൾ വെസൈക്കൽ കാൽക്കുലസ് എന്ന് പറയുന്നു, ബ്ലാഡറിലെ കല്ല്. അപ്പോൾ ഇങ്ങനെയുള്ള അവസ്ഥയിൽ നമുക്ക് പെയിൻ ഇല്ലാതെ തന്നെ ചിലപ്പോൾ നമുക്ക് യൂറിനിൽ ബ്ലഡ് കാണാം, അല്ലെങ്കിൽ ചില പലപ്പോഴും പെയിനോട് കൂടിയിട്ടാണ് ബ്ലഡ് പോകാറുള്ളത്. ഇപ്പോൾ ബയോപ്സിയിൽ ഇത് Bladder Cancer എന്നുള്ളൊരു രീ രീതിയിലുള്ള ഒരു ഡയഗ്നോസിസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു ക്യൂറേറ്റീവ് ട്രീറ്റ്മെൻറ്റ് ഓപ്ഷനെ പറ്റി നമ്മൾ ആലോചിക്കണം. ഇപ്പം വളരെ ഏർലി സ്റ്റേജ് ആയിട്ടുള്ളൊരു ഡയഗ്നോസിസ് ആണ് നമുക്ക് Bladder Cancer എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ എൻഡോസ്കോപ്പിക് റിസെക്ഷൻ, അതുകൊണ്ട് തന്നെ നമുക്കിതിൻ്റെ ട്രീറ്റ്മെൻറ്റ് കംപ്ലീറ്റ് ആവുകയാണ്. പക്ഷേ ചില സാഹചര്യങ്ങളിൽ നമുക്ക് അതിൻ്റെ അനുബന്ധമായിട്ട് ബ്ലാഡറിൻ്റെ ഉള്ളിൽ മരുന്നുകൾ നിക്ഷേപിക്കുന്നു, ഇൻട്രാവെസൈക്കൽ തെറാപ്പി എന്ന് പറയുന്നു. ചില മരുന്നുകൾ നിക്ഷേപിച്ച് അതിനെ പീരിയോഡിക്കായിട്ട് ഫോളോ അപ്പ് ചെയ്യുന്ന ഒരു സാഹചര്യം വേണ്ടി വരാറുണ്ട്. ചിലപ്പോൾ ഈ ട്യൂമർ പത്തോളജി ഡയഗ്നോസിസിൽ ഈ ട്യൂമർ ബ്ലാഡറിൻ്റെ മസിൽസിലേക്ക് ഇൻവേഡ് ചെയ്യുന്ന അവസ്ഥ ഉണ്ടെങ്കിൽ, അങ്ങനെ ഒരു സാഹചര്യം, അതായത് ടി ടു സ്റ്റേജ് എന്ന് പറയുന്നു, അങ്ങനെ ഒരു ടി ടു അല്ലെങ്കിൽ ടി ത്രീ സ്റ്റേജ് ഉണ്ടെങ്കിൽ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് മാത്രം പോരാതെ വരുന്നു. നമുക്ക് ബ്ലാഡറിനെ കംപ്ലീറ്റ് ആയിട്ട് നീക്കം ചെയ്യേണ്ട ഒരു ആവശ്യകത വരികയാണ്. റാഡിക്കൽ സിസ്റ്റക്ടമി എന്ന് പറഞ്ഞൊരു സർജറിയിലേക്ക് നമ്മൾ പോകേണ്ടി വരുന്നു. അത് നമുക്ക് ഓപ്പൺ ആയിട്ടോ ലാപ്രോസ്കോപ്പിക്കലോ അതല്ലെങ്കിൽ റോബോട്ടിക്കലിയോ നമുക്ക് ചെയ്യാവുന്ന ഒരു സർജറിയാണ്. അപ്പോൾ ബ്ലാഡർ നീക്കം ചെയ്ത ശേഷം നമുക്ക് ഒന്നെങ്കിൽ ബ്ലാഡറിന് പകരമായിട്ട് കുടലിൻ്റെ ചെറുകുടലിൻ്റെ ഭാഗമെടുത്ത് ബ്ലാഡർ റീകൺ ബ്ലാഡർ പോലെ തന്നെ ആ ഭാഗത്ത് റീകൺസ്ട്രക്ട് ചെയ്ത് വയ്ക്കുന്നു. നിയോ ബ്ലാഡർ എന്ന് പറയുന്ന ഒരു റീകൺസ്ട്രക്റ്റീവ് ഓപ്ഷനെ പറ്റി നമ്മൾ ചെയ്തു കൊടുക്കുന്നു. അതല്ലെങ്കിൽ ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു ഈലിയൽ കോണ്ടു എന്ന് പറയും. അതായത് ചെറുകുടലിൻ്റെ ഒരു സെഗ്മെൻറ്റ് ഐസൊലേറ്റ് ചെയ്ത് അതിൻ്റെ ഒരറ്റത്ത് നമ്മൾ യൂറിറ്റേഴ്സിനെ ഘടിപ്പിക്കുന്നു. മറ്റേ അറ്റം നമ്മുടെ മസിൽ വയറിൻ്റെ മസിൽസിലൂടെ പുറത്തേക്ക് കൊണ്ടുവന്ന് അവിടെ ഒരു സ്റ്റോമ ഉണ്ടാക്കി അതിലേക്കൊരു ബാഗ് അറ്റാച്ച് ചെയ്ത് യൂറിൻ അതിലൂടെ വിസർജിക്കപ്പെടുന്ന അവസ്ഥയിൽ അവസ്ഥയുണ്ടാക്കുന്നു. ആ ബാഗ് നമ്മൾ പീരിയോഡിക്കലി നിറയുന്നതനുസരിച്ചിട്ട് എംപ്റ്റി ചെയ്ത് കൊടുക്കുന്നു. യൂറിൻ വരുന്നത് നമുക്ക് പേഷ്യൻസിന് ബ്ലാഡർ ഉണ്ടാവില്ല, നമ്മുടെ മൂത്രസഞ്ചി ഇല്ലാത്തതിനാൽ ഒഴിച്ചു കളയുന്ന ഒരു അവസ്ഥ നമുക്ക് ഉണ്ടാവുന്നില്ല. പകരം ഈ കൊണ്ടൂയിലൂടെ ബാഗിലേക്ക് വന്ന് കളക്ട് ചെയ്യും. ആ ബാഗ് പീരിയോഡിക്കലി എംപ്റ്റി ചെയ്ത് കൊടുക്കുകയും ചെയ്യുന്ന അവസ്ഥ. ആ ഒരു സർജറി നമുക്ക് ചെയ്യാന്നുള്ളതാണ് ടി ടു അല്ലെങ്കിൽ ടി ത്രീ സ്റ്റേജിൽ നമുക്ക് വേണ്ടി വരുന്ന ചികിത്സ, സർജിക്കൽ ചികിത്സ. ഇനി അഡ്വാൻസ് സ്റ്റേജ് ആണെങ്കിൽ കീമോതെറാപ്പി അല്ലെങ്കിൽ റേഡിയോതെറാപ്പി അങ്ങനെയുള്ള ഓപ്ഷൻസിനെ പറ്റിയും നമുക്ക് ആലോചിക്കേണ്ടി വരുന്നു. Bladder Cancer നമുക്ക് ഉണ്ടാകാവുന്ന സിംറ്റംസ് എന്ന് പറയുന്നത് മൂത്രത്തിൽ രക്തം പോവുക, കൂടെ കൂടെ മൂത്രം പോവുക, മൂത്രം ഒഴിക്കുമ്പോൾ ചൊടിച്ചിലുണ്ടാവുക, ഇങ്ങനെയുള്ള സിംറ്റംസ് ആണ്. അങ്ങനെയുള്ളൊരു സിംറ്റം ഉണ്ടെങ്കിൽ നമ്മൾ എന്തായാലും ഒരു യൂറോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്യണം, യൂറിൻ ടെസ്റ്റ് ചെയ്യണം, സ്കാൻ ചെയ്യണം. സ്കാ ഇതിലൂടെ എന്തെങ്കിലും സംശയാസ്പദമായ ഫൈൻഡിങ് ഉണ്ടെങ്കിൽ ചെക്കപ്പുകൾ, അതായത് സിസ്റ്റോസ്കോപ്പി അതല്ലെങ്കിൽ ബയോപ്സി അങ്ങനെയുള്ള ടെസ്റ്റുകളിലേക്ക് പോവുകയും അതിനെ തുടർന്ന് അതൊരു ട്യൂമർ ഉണ്ടെന്നുള്ളൊരു ഡയഗ്നോസിസ് വരികയാണെങ്കിൽ ക്യൂറേറ്റീവ് ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസിലേക്ക് പോവുകയും വേണം.